നമസ്കാരം, V M T V ന്യൂസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെയും പോലീസിലെയും രണ്ട് ഉന്നതർക്കെതിരെ ഉയർത്തി വന്ന ആരോപണങ്ങളിൽ ആദ്യമായി സി പി എമ്മിനെ കൂടി കക്ഷി ചേർത്ത് പി വി അൻവർ രംഗത്ത് വന്നെങ്കിലും ഇനി പാർട്ടിക്കാരുടെ പരസ്യ പിന്തുണ നിലമ്പൂർ എം എൽ എക്ക് കിട്ടില്ല. പിണറായി വിജയൻ പരസ്യമായി തള്ളിപ്പറഞ്ഞ സാഹചര്യത്തിലാണിത്.
അദ്ദേഹത്തിന് അൻവറിനെ പറ്റി പറയാത്തതുകൊണ്ട് വല്ലാത്ത വിഷമത്തിൽ നിൽക്കുകയാണ്.
അല്ല സി എം എ വല്ലപ്പോഴല്ലേ C M A C M അതുകൊണ്ട്
അതുകൊണ്ട് ഞാൻ പറയാം ഞാൻ പറയാ പറയട്ടെ, നിൽക്ക നിൽക്ക് പറയാ പറയാ. ഇപ്പൊ സാധാരണഗതിയിൽ ഒരു പരാതി ലഭിച്ചാൽ ആ ലഭിച്ച പരാതി പരിശോധിച്ച് നടപടിയെടുക്കുക എന്നുള്ളതാണ് എപ്പോഴും സ്വീകരിക്കുന്നില്ല. ഇവിടെ എന്താ ചെയ്തത്? അൻവർ പരാതി തന്നു. പോലീസ് മേധാവിയുടെ പരാതി തരുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം പരസ്യമായി ചാനലുകളിൽ ദിവസങ്ങളോളം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ, ഒരു ദിവസം പറഞ്ഞു, പിറ്റേ ദിവസവും പറഞ്ഞു, അങ്ങനെ വന്നപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഉയർത്തിയ പ്രശ്നങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ തന്നെ നിയോഗിക്കുകയുണ്ടായി. ഇവിടെ കാണേണ്ട ഒരു വസ്തുത, അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഉചിതമായ നടപടി സർക്കാർ സ്വീകരിക്കുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഒരു മുൻവിധിയോടെയും ഈ കാര്യത്തെ സമീപിക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ എസ് പി എ അന്വേഷണ റിപ്പോർട്ടിൻ്റെ ഭാഗമായി അന്വേ എസ് പി എ ഇപ്പോൾ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് സാധാരണഗതിയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സംസാരിക്കാൻ പാടില്ലാത്ത രീതിയിൽ സംസാരിച്ച കാര്യങ്ങൾ പുറത്തു വന്നു. അതിൻ്റെ മേലെയാണ് ആ നടപടി ഉണ്ടായിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. അപ്പോൾ ആരോപണ വിധേയര് ആര് എന്നല്ല, ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ എന്താണ്, അതിനുള്ള തെളിവുകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അൻവറിനെ പറ്റി പരിശോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഗവർണർ കത്തയച്ചിട്ടുണ്ട്, ഈ പറഞ്ഞ മറ്റു കാര്യങ്ങൾ പരിശോധിക്കുന്ന കൂട്ടത്തിൽ. അതെ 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 അതൊക്കെ അവരെ അന്വേഷണ പരിശോധനക്കാർ പരിശോധിക്കട്ടെ, അതിന്റെ പരിശോധന നടക്കുമല്ലോ, അന്വേഷണ സംഘം പരിശോധിക്കുമല്ലോ. അതാണ് ഏറ്റവും നന്നാവുക.
C M C M മറ്റൊരു സി എം എ താങ്കളുടെ താങ്കളുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായ പരാതി ചോദിച്ചപ്പോഴാണ് സി എം ആ മറുപടിയിലേക്ക് വന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അതിനും കൂടി ഒന്ന് മറുപടി പറയണം. അത് അത്
എന്താ സംശയം? അദ്ദേഹം അദ്ദേഹം സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിയോഗിച്ച് എൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിന്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ല.
ഒറ്റ കാര്യം C M C M
പറയട്ടെ സി എം, അതായത് അദ്ദേഹം കൊടുക്കുന്ന പരാതികൾ, പലതരത്തിലുള്ള പരാതികൾ താങ്കളിലേക്ക് എത്തുന്നില്ല. പി ശശിയിൽ
അൻവർ കൊടുക്കുന്ന അൻവറോ മറ്റുള്ളവരോ കൊടുക്കുന്ന പരാതി അതേപോലെ സ്വീകരിച്ച് നടപടിയെടുക്കാനല്ല ശശി അവിടെ ഇരിക്കുന്നത്. ഈ സർക്കാരിന് നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റുന്ന നടപടി മാത്രം എടുക്കുന്നതിനാണ് അത് അവിടെ ഇരിക്കുന്നത്. അല്ലാത്ത നടപടി സ്വീകരിച്ചാൽ ശശിയല്ല ആരായാലും ആ ഓഫീസിൽ ഇരിക്കാൻ പറ്റില്ല. നിയമപ്രകാരമുള്ള നടപടി മാത്രമേ സ്വീകരിക്കാൻ പറ്റൂ. ഞാൻ പറഞ്ഞു തീരട്ടെ, നിങ്ങളെന്തിനാ ധൃതിപ്പെടുന്നത്? നിയമപ്രകാരമല്ലാത്ത, നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി ചെയ്തിട്ടുണ്ടാവില്ല. ആ ചെയ്യാത്തതിനൊക്കെയുള്ള വിരോധം വെച്ച് വിളിച്ചു പറഞ്ഞാൽ അതിന്റെ മേലെയൊന്നും മാറ്റുന്നതല്ല അത്തരം ആളുകളെ. അത് മനസ്സിലാക്കണം.
സി എം പറഞ്ഞു വരുന്നത് അൻവർ നിയമവിരുദ്ധമായിട്ട് പല ആവശ്യങ്ങളും ഉന്നയിച്ചിട്ടുണ്ടാവാമെന്നല്ലേ?
അതെനിക്കറിയില്ല. അദ്ദേഹം പോയിട്ട് പറഞ്ഞു, അത് കേട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്താ പറഞ്ഞതെന്ന് നോക്കണം.
A D G P M R A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യം സി പി I അടക്കമുള്ള കക്ഷികൾ ഉന്നയിക്കുന്നുണ്ട്. അതിന് ഈ പോലീസ് മേധാവിയുടെ അന്വേഷണ റിപ്പോർട്ട് വരെ കാത്തിരിക്കണോ? അതല്ല,
അതെല്ലാം നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞതാണ് എന്ന്.
രാഷ്ട്രീയ
ഒരു ഒരാരോപണം വന്നു എന്നുള്ളതിന്റെ മേലെ മാത്രം ആരെയും ഒരു സ്ഥലത്തും മാറ്റില്ല. അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് മാത്രമേ മാറ്റൂ. അത് വ്യക്തതയുള്ള നിലപാടാണ്.
സി എം ഒറ്റ കാര്യം, സി എം ഈ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള താങ്കൾ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ താങ്കളുടെ തൊട്ട് താഴെയുള്ള ഉദ്യോഗസ്ഥൻ ഈ ആർ എസ് എസിന്റെ ഒന്നും രണ്ടും നിലയിലുള്ള നേതാക്കളാണ് പോയി കാണുന്നത്.
ആ ഞാൻ പറഞ്ഞല്ലോ, ആർക്കും വേണ്ടി പോയതല്ലത്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വേണ്ടി പോകേണ്ട കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ അത്
സി എം അങ്ങനെ പോലെ
അതൊക്കെ അതൊക്കെ പരിശോധനയുടെ അതൊക്കെ പരിശോധനയുടെ ഭാഗമായി അദ്ദേഹത്തിൽ നിയതമായ അധികാരങ്ങൾക്കപ്പുറം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി നടപടി വരും. അതിനെപ്പറ്റി ഒരു ശങ്കയും വേണ്ട.
കൂടിക്കാഴ്ചയാണെന്നാണ് അങ്ങ് പറയുന്നത്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ചോദ്യത്തിന് മറുപടിയല്ല വേണ്ടത്. നിങ്ങളൊരു ഒരു ഒരു ബഹളമയമാക്കാനാണോ ഉദ്ദേശം? എന്നാൽ ഓരോരുത്തർ ഓരോരുത്തരായി ചോദിക്കണ്ടേ, എന്നാലേ പറയാൻ പറ്റൂ. ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ ഇരിക്കാൻ തയ്യാറാണ്.
അതെ, സി എം
സി എം അങ്ങയെ പ്രതിനിധീകരിച്ചല്ല ആർ എസ് എസ് നേതാക്കളെ കണ്ടതെന്നെങ്കിൽ, അങ്ങയെയോ സർക്കാരിനെയോ പ്രതിനിധീകരിച്ച അല്ല A D G P R S S നേതാക്കളെ കണ്ടതെന്ന് അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്തിനു വേണ്ടി കണ്ടു എന്നുള്ളതും ആ കണ്ടതിൽ ഒരു അനൗചിത്യമുണ്ട് എന്ന് അങ്ങ് കരുതുന്നു.
അതൊക്കെ പരിശോധനയുടെ ഭാഗമായി വരട്ടെ. പരിശോധിച്ച് വന്നതിന് ശേഷം അതിലെന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അപ്പോൾ എന്ത് നടപടി എടുക്കുമെന്ന് പറയാം.
C M
ആ ശരി ശരി.
അതായത് സി എം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി വിശ്വാസം അർപ്പിച്ചാണ് ഇപ്പോൾ സംസാരിച്ചത്. P V M N Anvar M L A പരാതി കൊടുത്തിട്ടുള്ള പാർട്ടിക്കാണ്. അപ്പൊ അത് പാർട്ടി മാത്രം പരിശോധിക്കട്ടെ എന്ന നിലപാടാണ് മുഖ്യമന്ത്രിക്കുള്ളത്. ഒരു കാര്യം. മറ്റൊന്ന്, വിജിലൻസ് അന്വേഷണം നേരിടുന്ന ഒരു ഉദ്യോഗസ്ഥൻ എ ഡി ജി പിയുടെ ക്രമസമാധാന ചുമതലയിൽ തുടരുന്നത് ശരിയാണോ?
വിജിലൻസ് അന്വേഷണത്തിന്റെ ഭാഗമായുള്ള ആദ്യത്തെ വെരിഫിക്കേഷനാണ് നടക്കുക. ആ വെരിഫിക്കേഷൻ നടന്നതിന് ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ല, ഏത് അന്വേഷണവും നടന്നതിന് ശേഷം അതിന്റെ ഭാഗമായി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പോൾ ഉചിതമായ നടപടി വരും. അപ്പോൾ മാത്രമേ നടപടി ഉണ്ടാവൂ. ആവർത്തിച്ച് ഞാൻ പറയാണ്, ആരെങ്കിലും ആരോപണം ഉന്നയിച്ചു എന്നുള്ളതിന്റെ മേലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളെയും മാറ്റുമെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട.
അത് കാര്യം വ്യക്താക്കട്ടെ എന്ന് കാര്യം വ്യക്താക്കട്ടെ. ഒരു ആരോപണം വന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ആരെയും ഒരു സ്ഥലത്തൊന്നും ഒഴിവാക്കില്ല. അത് സംബന്ധിച്ച് അന്വേഷണം നടത്തി ആ ആരോപണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് കണ്ടാൽ ഉചിതമായ നടപടി സർക്കാർ എടുത്തിരിക്കും. തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞാനും ഇങ്ങനെ പറയുന്നത്. ഇനി വേണമെങ്കിൽ ഞാനും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ നിർത്താം നമുക്ക്, ഇവിടെ നിർത്താം. ഇവിടെ ഇവിടെ ഏ ഫോൺ ഫോൺ ചോർത്തലിന്റെ കാര്യം ഗൗരവമായി ഉന്നയിച്ചിട്ടുണ്ടല്ലോ.
സാധാരണഗതിയില് സാധാരണഗതിയില് സാധാരണ
ആ ഉന്നയിച്ച കാര്യം പിന്നെ പരിശോധിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞല്ലോ, ഏത് ആരോപണവും ആർക്കും ഉന്നയിക്കാലോ. ആരോപണത്തെക്കുറിച്ച് ഞാൻ ഈ കസേരയിൽ ഇരുന്നു കൊണ്ട് ഒരു മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് ഒരു അഭിപ്രായവും പറയുന്നത് ശരിയല്ല. അത് സാധാരണ ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് ഗൗരവമായി അന്വേഷിക്കട്ടെ, ആ അന്വേഷണത്തിന്റെ ഭാഗമായി വരട്ടെ.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ
അല്ല അല്ല ഞാൻ ഞാൻ പറഞ്ഞത് ആധികാരികമായ ഒരു റിപ്പോർട്ട് എൻ്റെ കയ്യിൽ കിട്ടിയത് കൊണ്ടാണ്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യം അത് പോലീസിനെ നിർവീര്യമാക്കാനാണ് എന്ന് പറയുന്ന ആ റിപ്പോർട്ട് ശരിയായതുകൊണ്ടാണ് നിങ്ങളെ മുമ്പിൽ നിങ്ങളിലൂടെ നാടിനോട് ഞാൻ പറഞ്ഞത്. അത് നാട് അറിയേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. മറ്റു കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ പറയില്ല, കാരണം അത് പരിശോധനയ്ക്ക് ശേഷം തീരുമാനിക്കേണ്ട കാര്യമാണ്.
കഴിഞ്ഞ യു ഡി സി എം കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ
ലാസ്റ്റ് ഒരു ചോദ്യമാണ്.
എം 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 ലോറൻസ് മരിച്ചേ സഖാവ് എം എം ലോറൻസ്.
സാധാരണഗതിയില് സാധാരണഗതിയില് സാധാരണഗതിയിൽ കേരള രാഷ്ട്രീയത്തില് മുഖ്യമന്ത്രി എന്ന നിലയിൽ സാധാരണഗതിയിൽ നമ്മൾ അനുഭവം വെച്ച് മുഖ്യമന്ത്രി എന്ന നിലയിൽ താങ്കൾ ഒരു എം എൽ എയോട് ഇനി സംസാരിക്കേണ്ടെന്ന് പറഞ്ഞാൽ സാധാരണ സംസാരിക്കാറില്ല.
അല്ല, ഞാൻ പറയും ഞാൻ പറയും ഞാൻ പറയും ഞാൻ പറയും.
ഈ അൻവർ എന്തുകൊണ്ടാണ് വീണ്ടും അത് ഇന്ന് പോലും സംസാരിക്കുന്നത്?
അൻവറിന്റെ പശ്ചാത്തലം ഇടതുപക്ഷ പശ്ചാത്തലമല്ല. അൻവർ വന്ന വഴിയുണ്ട്. അൻവർ വന്ന വഴി കോൺഗ്രസിന്റെ വഴിയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഇവ ഇവ നിങ്ങൾ വേണ്ടാത്ത വ്യാഖ്യാനത്തിലൊന്നും പുറപ്പെടണ്ട. നിങ്ങൾ വേണ്ടാത്ത വ്യാഖ്യാനത്തിലൊന്നും പുറപ്പെടണ്ട.
ഇതോടെ മറ്റു രാഷ്ട്രീയ ആലോചനകളും അൻവർ തുടങ്ങി. മുന്നണി മാറ്റമടക്കം അൻവർ പരിഗണിക്കുന്നുണ്ടെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സി പി എമ്മിലെ ഒരു വിഭാഗം തന്നോടൊപ്പമുണ്ടെന്ന് വരുത്താനുള്ള ശ്രമവും അൻവർ ബോധപൂർവം നടത്താനാണ് ശ്രമിച്ചതെന്നും പറയുന്നുണ്ട്. കോഴിക്കോടും മലപ്പുറത്തും സി പി എമ്മിലെ ചില പ്രധാനികളുടെ പിന്തുണ അൻവറിനുണ്ടായിരുന്നു. എന്നാൽ പിണറായി കടുത്ത ഭാഷയിൽ തള്ളിപ്പറഞ്ഞത് ഈ നേതാക്കളെയും വെട്ടിലാക്കിയിട്ടുണ്ട്. അവരും കരുതലോടെ മാറുകയാണ്. പി ശശിക്കും എം ആർ അജിത് കുമാറിനും പിന്നിൽ മുഖ്യമന്ത്രി ഉറച്ചുനിന്നതോടെ സി പി എമ്മിൽ ഒരു വിഭാഗത്തിന്റെ പിന്തുണ തേടാനുള്ള ശ്രമമാണ് അൻവർ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ നടത്തിയത്. എന്നാൽ ഇതും പിണറായി ഗൗരവത്തിൽ എടുക്കുന്നില്ല. ശശിക്കെതിരെ കണ്ണൂരിലെ പാർട്ടിക്കാർ പോലും തന്നെ സമീപിച്ചെന്ന തുറന്നു പറച്ചിൽ സി പി എം തള്ളുകയാണ്. അതും തന്ത്രത്തിന്റെ ഭാഗമാണ്. കോഴിക്കോടും മലപ്പുറത്തുമുള്ള ചിലരുടെ പിന്തുണ അൻവറിനുണ്ട്. എന്നാൽ കണ്ണൂരിലെ ആരും അൻവറിനെ കണ്ടുവെന്ന് മുഖ്യമന്ത്രിയുമായി അടുത്ത വൃത്തങ്ങൾ കരുതുന്നില്ല. ചില പ്രത്യേക ലക്ഷ്യങ്ങൾ ഇതിനുണ്ടെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അൻവറിന്റെ ഓരോ നീക്കവും നിരീക്ഷിക്കും. അൻവറുമായി ബന്ധപ്പെടുന്ന പാർട്ടിക്കാരെയും കണ്ടെത്തും. ഇത് കോഴിക്കോട്ടെ ചിലരെ അസ്വസ്ഥമാക്കുന്നുണ്ട്. പാർട്ടിക്കാർക്ക് വേണ്ടിയാണ് താൻ ഇടപെടുന്നതെന്ന് വരുത്താനാണ് അൻവറിന്റെ ശ്രമം. വിവാദങ്ങൾക്കൊടുവിൽ വഴി പുറത്തേക്കെങ്കിൽ അത് രക്തസാക്ഷി പരിവേഷത്തോടെയാകണമെന്ന നിർബന്ധ ബുദ്ധിയും അൻവറിനുണ്ട്.
അൻവറിനെ പഴയ കോൺഗ്രസുകാരനാക്കിയതും വന്ന വഴിയെക്കുറിച്ച് പറഞ്ഞതുമെല്ലാം പിണറായി വ്യക്തമായ ലക്ഷ്യത്തോടെയാണ്. അച്ചടക്ക ലംഘനം ഇടതുപക്ഷത്ത് നടക്കില്ലെന്ന് പറയുക കൂടിയാണ് പിണറായി വിജയൻ. അൻവറിന് രേഖകൾ എത്തിച്ചു നൽകിയവർക്ക് കൂടിയുള്ള മുന്നറിയിപ്പാണിത്. കുറച്ചു രേഖകൾ വെച്ച് പുകമറ സൃഷ്ടിക്കലാണ് അൻവറിന്റെ രീതി. ഇതിന് തെളിവായി കുണ്ടമൺകടവിലെ സ്വാമിയുടെ ആശ്രമം കത്തിക്കൽ കാണുന്നു. ഈ കേസിലെ പ്രതികളെ പിടിക്കാൻ മുന്നിൽ നിന്നത് A D G P Ajith കുമാറാണ്. അതിനു മുൻപ് ആ കേസിൽ ഒരു ബന്ധവുമില്ല. എന്നാൽ പൊതുസമൂഹത്തിൽ പോലീസിനെതിരെയുള്ള ഒരു ആരോപണത്തെ അജിത് കുമാറിനെതിരെ പുകമറയിലൂടെ തിരിച്ചുവിടാൻ ശ്രമിച്ചു. കാര്യങ്ങൾ പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് മനസ്സിലായിട്ടും മുഖ്യമന്ത്രിയോട് പറയാത്തത് അദ്ദേഹത്തെ കുഴപ്പത്തിൽ ചാടിക്കാനാണോ എന്ന് സംശയം ഉന്നയിച്ച് പാർട്ടിയിലെ വിഭാഗീയതയിലേക്ക് അൻവർ വിരൽ ചൂണ്ടിയത്. മാധ്യമങ്ങളോട് പറയുന്നതിന് മുൻപ് പറയേണ്ടത് പാർട്ടിയോടായിരുന്നുവെന്നും മുഖ്യമന്ത്രിയുടെ വാദത്തെ പലവട്ടം പാർട്ടിക്ക് പരാതി നൽകിയെന്ന മറുവാദവുമായി അൻവർ രംഗത്തെത്തിയിരുന്നു. പക്ഷേ പാർട്ടിക്ക് മുഖ്യമന്ത്രിക്ക് നൽകിയ ശേഷം മാത്രമേ പരാതി നൽകിയുള്ളൂ എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ സി പി എം സമ്മേളനകാലത്തും അൻവറിനെതിരെ ശക്തമായ നിലപാട് മുഖ്യമന്ത്രി എടുക്കും. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം ശക്തമായി രംഗത്തുണ്ട്. കണ്ണൂരിലെ രക്തസാക്ഷി കുടുംബങ്ങളിൽ നിന്ന് പോലും കണ്ണീരോടെ ശശിക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ കൈവശമുണ്ടെന്നാണ് അൻവർ വ്യക്തമാക്കുന്നത്. ശശി മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ആളാണെന്ന മുഖ്യമന്ത്രിയുടെ സർട്ടിഫിക്കറ്റും ആർ എസ് എസ് നേതാവുമായി എ ഡി ജി പി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതും അൻവർ പലതലത്തിൽ ചർച്ചയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. സ്പെഷ്യൽ റിപ്പോർട്ട് അവസാനിക്കുന്നു. മറ്റൊരു സ്പെഷ്യൽ റിപ്പോർട്ടുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.